Hi friends, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു കുഞ്ഞ് വീഡിയോ ആണ്. നമ്മുടെ palakkad night life വന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. അതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് ഈ വീഡിയോയിൽ. ഞങ്ങൾ രണ്ട് കാറിലാണ് കേട്ടോ പോകുന്നത്. ഞാനിപ്പോൾ പാലക്കാടാണുള്ളത്, എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ താത്താൻ്റെ കുട്ടികളും ഞങ്ങളും ഫാമിലി ഫുള്ളുണ്ട് കേട്ടോ. ഇന്ന് ഫൈസലക്കാൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സർപ്രൈസ് ആയിട്ടുള്ളൊരു കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. night life കയറുന്നതിന് മുന്നേ ഞങ്ങൾ food കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽറീമിലായിരുന്നു കേട്ടോ food കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇക്കാടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അതിൻ്റെ ഒരു കേക്ക് കട്ടിങ് വീഡിയോ കൂടി ഞാനതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കേക്ക് ഷോറിന്ന് അടിപൊളി ഫ്ലേവർ വരുന്ന ബട്ടർ സ്കോച്ച് കേക്കാണ് കേട്ടോ ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മായി തന്നെയാണ് കേട്ടോ ഇത് ബേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഫാമിലിയിലെ എന്ത് ഫംഗ്ഷൻ വന്നാലും ഈ കേക്ക് മസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ അടിപൊളിയാണ്. കേക്ക് മാത്രമല്ല കേട്ടോ, ബ്രൗണീസും അതുപോലെ ചോക്ലേറ്റും എല്ലാം ഇപ്പോൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ അമ്മായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കഴിച്ച ശേഷം അൽറീമിൽ പോയി ഒരു അടിപൊളി മന്തിയും കഴിച്ച ശേഷമാണ് കേട്ടോ ഞങ്ങൾ നൈറ്റ് ലൈഫിലേക്ക് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ വഴിയേ പറയാം കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം food കഴിക്കാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച ശേഷം പുറത്തിറങ്ങി പുറത്ത് അത്തറ് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അത്തറൊക്കെ നമ്മൾ വാങ്ങിയ ശേഷമാണ് നമ്മൾ പോകുന്നത്. സത്യം പറയാലോ, അവിടെ ചെല്ലുന്നത് വരെ എൻ്റെ മനസ്സിൽ കുട്ടികളെയൊക്കെ ഒന്ന് അവിടെ കളിക്കാൻ വിട്ട ശേഷം ഫ്രീ ആയി ഒന്ന് നിൽക്കാനായിട്ടത് കുറച്ച് നേരം ഇരിക്കണം, കുറച്ച് നേരമൊക്കെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണെന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. വന്നിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ ആയി. അങ്ങനെ വിചാരിച്ച് പ്രതീക്ഷയോടെ പോവുകയാണ് കേട്ടോ ഞാൻ. പക്ഷെ അവിടെ എത്തിയതും എൻ്റെ പ്ലാനും എൻ്റെ മനസ്സിൽ വിചാരിച്ചതെല്ലാം അപ്പടി ഓപ്പോസിറ്റാണ് കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്ര മാത്രം തിരക്കായിരുന്നു. പതിനൊന്ന് മണിയാണ് കേട്ടോ സമയം, സൺഡേ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്ര തിരക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും നമ്മുടെ palakkad. എൻ്റെ മനസ്സിൽ ഇത് മാത്രമായിരുന്നു കേട്ടോ, കുട്ടികളെ ഫ്രീ ആയി ഒന്ന് കളിക്കാൻ വിടുക, ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് ഏതെങ്കിലും ഒരു കുറച്ച് നേരം ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യുക അവിടെ ഇരുന്നിട്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഫുള്ള് തിരക്കായിരുന്നു. കുട്ടികളും എല്ലാവരും ഇതേ മനസ്സിൽ കരുതി വന്നവരാണെന്ന് തോന്നിപ്പോയി കേട്ടോ. ഏ അങ്ങനെ വന്നിട്ട് നല്ല തിരക്കായിരുന്നു. food സെക്ഷനും എല്ലാം തിരക്കായിരുന്നു. കുട്ടികൾക്കൊന്നും കളിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
നൈറ്റ് ലൈഫിൽ കയറിയിട്ട് എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയിട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. റിച്ച് ഡാഡി എന്നുള്ള കഫേയിലാണ് കേട്ടോ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. എല്ലാ കുട്ടികളും എല്ലാവരും തന്നെ ഇഷ്ടമുള്ള ഫ്ലേവറൊക്കെ സെലക്ട് ചെയ്ത് ഐസ്ക്രീമൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് സമയമാണെങ്കിലും ഞങ്ങൾ ഒരുപാട് സന്തോഷമായിരുന്നു. കുട്ടികൾക്കും ഞങ്ങളും ഒരുപാട് എൻജോയ് ചെയ്ത ദിവസമായിരുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെയായിരുന്നു ആ ദിവസം കടന്നു പോയത്. ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയായി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും subscribe ചെയ്യുക. ഇനി അടുത്ത ഇതുപോലുള്ള ഒരുപാട് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.